നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊകേരി രാജീവ് ഗാന്ധി memorial higher secondary school student police കേഡറ്റിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ ജിതിൻ വി എസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മൊകേരി രാജീവ് ഗാന്ധി Memorial Higher Secondary School Students Police കേഡറ്റിന്റെ നേതൃത്വത്തിൽ എസ് പി സിയുടെ പതിനഞ്ചാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. സഹജീവി സ്നേഹവും സാമൂഹ്യ പ്രതിബദ്ധതയും ഉത്തരവാദിത്ത ബോധവുമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യം കേഡറ്റുകളിൽ എത്തിക്കാനായി രക്തദാനം മഹാദാനം എന്ന ലക്ഷ്യത്തോടെ ജീവധാര രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നൂറ്റി മുപ്പത്തിരണ്ട് കേഡറ്റുകൾ കൊണ്ടുവന്ന രക്തദാതാക്കളാണ് പരിപാടിയിൽ പങ്കാളികളായത്. തലശ്ശേരി government hospital R M O doctor V S Jithin ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ആ ഒരു ഫിറ്റ് ആയിട്ടുള്ള, ഈ ക്യാമ്പസിൽ ഏറ്റവും ഫിറ്റ് ആയിട്ടുള്ള നാൽപ്പത്തിനാല് ബാച്ചിൽ നാൽപ്പത്തിനാല് കുട്ടികളാണ് നിങ്ങളെന്ന് അറിയില്ല. അത് നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തം ഈ സ്ഥാപനത്തിൽ ചെയ്യാനുണ്ട്. മാഷ് പലപ്പോഴും മാഷിമാർക്കോ അല്ലെങ്കിൽ മറ്റു ജീവനക്കാർക്കോ വീട്ടുകാർക്ക് പോലും അറിയാത്ത കുട്ടികളുടെ ഓരോ പ്രശ്നങ്ങൾ അവരുടെ സുഹൃത്തുക്കളാണ്. അപ്പൊ എന്റെയൊക്കെ ഇപ്പോഴും ഏഹ്, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ഈ സ്കൂളിൽ നിന്ന് പോയ, ഈ സ്കൂളിൽ നമ്മൾ ഒന്നിച്ച് പഠിച്ച സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്. ഇന്ന് വൈകുന്നേരം ഞായറാഴ്ചകളിലൊക്കെ നമ്മൾ ഒന്നിച്ച് കാണുന്നത് ഈ സ്ഥാപനത്തിൽ നിന്ന് പോയ ഇരുപത്തഞ്ച് വർഷം മുന്നേയുള്ള നമ്മുടെ സുഹൃത്തുക്കളാണ്. യു പി സ്കൂൾ, ഹൈസ്കൂൾ കാലഘട്ടത്തിലെ സുഹൃത്തുക്കളാണ് നമുക്ക് ജീവിതകാലം മുഴുവൻ ഒരു ആത്മാർത്ഥമായ കുട്ടികളായിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏഹ്, നിങ്ങളുടെ പ്രയാസങ്ങളും സന്തോഷങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് നല്ല സുഹൃത്തുക്കളായി കഴിയുക. ഒപ്പം തന്നെ നിങ്ങളുടെ കൂടെയില്ലാത്ത
സ്കൂൾ പ്രിൻസിപ്പൽ കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ യൂസഫ് ഒതയോത്ത് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. പാനൂർ Police Station Sub Inspector P P Rajeevan, A S I Sivaprasad, school managing committee member Bharathan master, deputy H M K M Unni, staff secretary P Vijith, drill instructor Othayoth Rajeevan, Rashin എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. C P O A K Rajeevan ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. ചടങ്ങിൽ ഡോക്ടർ വി എസ് ജിതിന്റെ ഛായാചിത്രം വരച്ച സീനിയർ കേഡറ്റ് ഒ കെ ദേവദർശന് ഡോക്ടർ സമ്മാനിച്ച വിലയേറിയ ഗിഫ്റ്റ് ഹെഡ്മാസ്റ്റർക്ക് കൈമാറി. രാവിലെ പാനൂർ police sub inspector P P Rajeevan S P സിയുടെ പതാക ഉയർത്തി. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും C P O M K Rajeevan ചൊല്ലിക്കൊടുത്തു.
പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയില്ല എന്നും കൂട്ടുകാരെയും ബന്ധുമിത്രാദികളെയും ലഹരി ഉൽപ്പന്നങ്ങൾ
M T Sanesh, K Pavithran, V V Ajesh തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, പാനൂർ.